Alfiyatu bin Malik sabq മുപ്പത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ ولأساتذتنا ولجميع المؤمنين والمؤمنات. وفي أب وتاليه ينظر وقصرها من نقصهن أشهر. وشرط ذا الإعراب أن طول أن يوضفن لا للياك جاء أخو أبيك ذا اعتلاء. അപ്പോ അസ്മാ ഉസിത്തയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഫി അബിൻ വതാലിയൈഹി എന്തുറു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ബാബില് നഖ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാ ലാമിസ്മിനെ കളഞ്ഞിട്ട് അതിൻ്റെ മുമ്പുള്ളതിൻ്റെ മേലിൽ ഏറാബുകൾ ലാഹിറാകുന്ന ഒരു രൂപം, അതാണ് നഖ്സ്. എന്നാൽ വഫി അബിൻ, അബില് വതാലിയൈഹി അതിനോട് അടുത്തു വന്ന രണ്ടും, അബിന്റെ ശേഷം വന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അതേതാ? അഹ് ഹമ് എന്നതാണ്. ഇവകളിൽ എന്തുറു, അത് നാദിറാണ്, അത് കലീലാണ്. അത് എന്ന് പറഞ്ഞാൽ നഖ്സ് കലീലാണ്. അപ്പോ അബിനെയും അഹിനെയും ഹമിനെയും നാഖിസായിട്ട് ഉപയോഗിക്കൽ വളരെ കലീലാണ്. എന്നാൽ വ ഖസ്റുഹ, ഇവകളെ ഖസ്ർ ചെയ്ത് ഇസ്തിഅ്മാൽ ചെയ്യൽ. ഖസ്ർ എന്ന് പറഞ്ഞാൽ അവസാനത്തിൽ അലിഫ് കൊടുത്തിട്ട് എല്ലാ ഇഅ്റാബുകളും അതിൻ്റെ മേലിൽ അലിഫിൻ്റെ മേലിൽ തഖ്ദീർ ചെയ്യുക, ഹറക്കത്തുകൾ അലിഫിൻ്റെ മേലിൽ തഖ്ദീർ ചെയ്തുകൊണ്ട് ഇഅ്റാബ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഖസ്റുഹ, ഇവകളെ മഖ്സൂറയായിട്ട് ഉപയോഗിക്കൽ, മിൻ നഖ്സിഹിന്ന, അവകളെ മങ്കൂസ നാഖിസായിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും അഷ്ഹറു മഷ്ഹൂറായതാണ്, നുഹാത്തിന്റെ ഇടയിൽ അഷ്ഹൂർ മഷ്ഹൂറായതാണ് എന്നർ. അപ്പോ വൻ നഖ്സു, നഖ്സ് ഫീ അബിൻ, അബ് എന്നതിൽ, വതാലിയൈഹി അതിനോട് അടുത്ത് വന്ന രണ്ടെണ്ണത്തിലും, വഹുമ, അതേതാണ് അത് രണ്ടും? അഹുൻ വഹമുൻ, അഹ് എന്നതും ഹമ് എന്നതുമാണ്. അപ്പൊ ഈ അഹ്, ഹമ്, അതുപോലെ അബ് ഇവകളിൽ മങ്കൂസയായിട്ട് ഉപയോഗിക്കൽ യന്തുറു, അത് വളരെ നാദിറാണ്, അപൂർവമായ ഇസ്തിഅ്മാലാണ്. അപ്പോ വമിൻഹു, ആ നാദിറായ ഇസ്തിഅ്മാലിൽപ്പെട്ടതാണ് ഖൗലുഹു, ഷായിറിന്റെ ഖൗല്. അതേതാ? ബിആബിഹി ഇഖ്തദാ അദിയ്യുൻ ഫിൽ കറം വമൻ യുശാബിഹു ആബഹു ഫമാ വലം. ബി അബിഹി, അവരുടെ വാപ്പയോട് ഇഖ്തദാ അദിയുൻ, അദിയ് എന്നവർ പിന്തുടർന്നിട്ടുണ്ട്. മഹാനായ അദിയ് അദിയ്ബിനു ഹാത്തിമുത്തായി ഉണ്ടല്ലോ, അസ്വഹാബിയാണ് മഹാനായ അദി എന്നവർ. അവരെക്കുറിച്ചാണ് ഈ ബൈത്ത് പാടിയിട്ടുള്ളത്. ഏതായാലും ബി അബിഹി, അദി എന്നവരുടെ വാപ്പയോട് ഇഖ്തദാ അദിയുൻ, അവരെന്തായിട്ടുണ്ട്? തുടർന്നിട്ടുണ്ട്, ഇഖ്തിദാ ചെയ്തിട്ടുണ്ട്. ഏത് വിഷയത്തിൽ? ഫിൽ കറമി, ധർമ്മത്തിന്റെ വിഷയത്തിൽ. ഹാത്തിമുത്തായി മഷ്ഹൂറായ ധർമ്മിഷ്ഠനാണല്ലോ, ആ വിഷയത്തിൽ വാപ്പയോട് അദി റളിയല്ലാഹു അൻഹുവും ഇത്തിബാ ചെയ്തിട്ടുണ്ട്. അപ്പോ വമൻ വല്ലൊരുത്തനുമാകുന്നത് യുശാബിഹു അബഹു, അവൻ അവന്റെ വാപ്പയോട് മുശാബഹത്തുണ്ടായാൽ, സാദൃശ്യമുണ്ടായാൽ ഫമാ ലലമ, അവനെന്തായിട്ടില്ല, അക്രമിയായിട്ടില്ല. അവൻ അവന്റെ വാപ്പയെ എന്താകുകയില്ല, ആക്രമിച്ചവനാകുകയില്ല. കാരണം വാപ്പയോട് ഇത്തിബാ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോ വമാ വമയുഷാബിഹ് അബഹു ഫമാ വലം എന്ന് പറയുന്നത് മഷ്ഹൂറായൊരു മസലുണ്ട്. ആ മസലിൽ നിന്ന് ഇഖ്തിബാസ് ചെയ്തതാണ്. ഏതാണ് ആ മസല്? മൻ അഷ്ബഹ അബാഹു ഫമാ വലമ എന്നാണ്. മൻ അഷ്ബഹ അബാഹു ഫമാ വലം. അപ്പൊ അതിൽ നിന്ന് പിടിച്ചിട്ടാണ് വമൻ യുഷാബിഹ് അബഹു ഫമാ വലം എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ കണ്ടില്ലേ, ബി അബിഹി എന്ന് നഖ്സോടുകൂടെയാണ് ഇസ്തിഅ്മാൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാ ഹർഫ് ചാറ്, അബി എന്നുള്ളത് മജ്റൂർ, ലാഹിറത്തായ കസ്രത്ത് കൊണ്ട് ജറ്, അങ്ങനെയാണല്ലോ ഉള്ളത്. ഏ അപ്പൊ ഇവിടെ ഈ ബൈത്ത് ഉദാഹരണമായി കൊണ്ടുവന്നപ്പോ ചില ആളുകൾ അതിനെ ഇഅ്തിറാദ് ചെയ്തു. അതെന്താണ്? ഇവിടെ ബി അബിഹിഖ്തദ അദിയും ഫിൽ കറം വമൻ യുശാബിഹ് അബഹു ഫമാ വലം എന്ന് പറയുന്നത് അത് മുസന്നിഫ് ഒരു ഉദാഹരണത്തിന് പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, ഇനി അങ്ങനെ അബ് എന്നതിനെ നഖ്സോടുകൂടെ ഉപയോഗിക്കും എന്നതിന് തെളിവായിട്ട് പറഞ്ഞതാണെങ്കിൽ അത് നമ്മൾ സമ്മതിക്കൂല. കാരണം എന്താ? ഇവിടെ ബി അബിഹിഖ്തദ എന്നുള്ള സ്ഥലത്ത് ബി അബീഹിഖ്തദ എന്ന് തന്നെ ഉണ്ടല്ലോ, അങ്ങനെയാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫമൻ യുശാബിഹ് അബഹു എന്നുള്ളിടത്ത് ഫമൻ യുശാബിഹ് അബാഹു അങ്ങനെ ആകാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ ബൈത്തിന്റെ ലറൂറത്തിന് വേണ്ടിയിട്ട് അവിടെയുള്ള ബി അബീഹി എന്നുള്ള യാഇനെ കളഞ്ഞതാണ്. അപ്പൊ ബൈത്തിന്റെ ലറൂറത്തിന് വേണ്ടിയിട്ട് കളഞ്ഞതാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ സാധ്യത വെച്ച് നോക്കുമ്പോ ഇതെന്താകാൻ പറ്റില്ല, നഖ്സോടുകൂടെ ഇസ്തിഅ്മാൽ ചെയ്തതിന്റെ തെളിവായിട്ട് പിടിക്കാൻ പറ്റുകയില്ല എന്ന് ചില ആളുകൾ എഴുത്തിറാലാക്കിയിട്ടുണ്ട്. അത് നമുക്ക് പറയാനുള്ളത് അത് ബഈദായൊരു ഇഹ്തിമാലാണ്. ഇങ്ങനെയുള്ള ബഈദായ ഇഹ്തിമാൽ വെച്ചുകൊണ്ടൊന്നും ഇഅ്തിറാദ് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു ബഈദായ ഇഹ്തിമാലുള്ളത് കൊണ്ട് ഇസ്തിഷ്ഹാദിന് പറ്റാതിരിക്കുകയില്ല. ഏ അപ്പൊ ബഈദായ ഇഹ്തിമാല് ലാ യുനാഫിൽ ഇസ്തിഷ്ഹാദ എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മിസാലായിട്ട് കൊണ്ടുവന്നതായാലും കുഴപ്പമില്ല, അതല്ല ഇനി ഇസ്തിഷ്ഹാദിന് വേണ്ടി കൊണ്ടുവന്നതായാലും കുഴപ്പമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോ വമിൻഹു ഖൗലുഹു, അതുപോലെ തന്നെ വ ഖൗലു ബഅളിഹിം, അതിൽപ്പെട്ടത് തന്നെയാണ് ബഅളിന്റെ ഖൗല്. ഫി തസ്നിയത്തി, തസ്നിയയിൽ അവർ പറയും അബാനി വ അഖാനി. നേരെ മറിച്ച് അസുല്ലേക്ക് മടക്കുക എന്ന നിലക്ക് അസ്മാഉ സിത്തയിൽ പെട്ടതായിരുന്നുവെങ്കിൽ അബവാനി വ അഖവാനി എന്നല്ലേ പറയേണ്ടത്. അപ്പൊ അവർ നഖ്സോടുകൂടെ അബുൻ എന്ന് ഇസ്തിഅ്മാൽ ചെയ്തു, എന്നിട്ട് അതിന്റെ തസ്നിയയിൽ അബാനി അഖാനി എന്ന് പറയുകയും ചെയ്തു. എന്നാൽ വ ഖസ്റുഹ, ഇവകളെ മഖ്സൂറയായിട്ട് ഉപയോഗിക്കൽ, ഐ ഹാദിഹി സലാസി, ഈ മൂന്നെണ്ണത്തിനെ മഖ്സൂറയായിട്ട് ഉപയോഗിക്കൽ. മഖ്സൂറയായിട്ട് എന്ന് പറഞ്ഞാൽ വഹുവ, ഈ ഖസർ എന്താണ്? ഇൽത്തിസാമുൽ അലിഫി, അലിഫിനെ നിർബന്ധമാക്കലാണ്. ഫി ആഹിരിഹ, ഇവകളുടെയൊക്കെ അവസാനത്തിൽ മുതുലഖ നിരുപാധികം. അപ്പൊ ഏത് ഇറാബിന്റെ സമയമായാലും റഫ്ആയാലും നസ്ബായാലും ജറായാലും ഒക്കെ അലിഫിന്റെ മേലിൽ നിലനിർത്തുക, അതാണ് ഖസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മഖ്സൂറയായിട്ട് ഉപയോഗിക്കൽ മിൻ നഖ്സിഹിന്ന, ഇവകളെ മങ്കൂസയായിട്ട് ഉപയോഗിക്കുന്നതിനേക്കാളും അഷ്ഹറു, ഏതാണ്? മഷ്ഹൂറാണ്. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ മഖ്സൂറയായി ഉപയോഗിക്കലാണ് മങ്കൂസയായിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ മഷ്ഹൂറായിട്ടുള്ളത്. എന്നാൽ ഈ മൂന്നെണ്ണത്തിനെ ഇത്മാമായിട്ട് ഉപയോഗിക്കൽ, അസ്മാഉ സിത്തയുടെ അതേ അസ്ലിയായ ഇറാബുകൾ കൊടുത്തുകൊണ്ട് ഉപയോഗിക്കൽ, അത് എന്താണ്? മഖ്സൂറ മങ്കൂസയാക്കുന്നതിനേക്കാളും അഫ്വൻ മഖ്സൂറയാക്കുന്നതിനേക്കാളും മഷ്ഹൂർ തന്നെയാണ്. അപ്പോ മഖ്സൂറയാക്കുന്നതിനേക്കാളും ഇതിൽ നല്ലത് എന്ത് തന്നെയാണ്? ഒന്നിരിക്കൽ മങ്കൂസയായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇത്മാമോടുകൂടെ ഉപയോഗിക്കുക എന്നതാണ്. അപ്പോ വ ഖസ്റുഹാ മിൻ നഖ്സിഹിന്ന അഷ്ഹറു കൗലിഹി, ഷായിറിന്റെ കൗല് പോലെ. എന്താണ്? ഇന്ന അബാഹ വ അബാ അബാഹ ഖദ് ബാലഗ ഫിൽ മജ്ദി ഗായതഹാ. ഇന്ന അബാഹ, നിശ്ചയമായിട്ടും അവളുടെ വാപ്പ. ഡഹാർണമീർ സൽമയിലേക്കാണെന്ന് മടങ്ങുന്ന ആളെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ല കീല ലൈലയാണ്, അതല്ല റയ്യയാണ്. ഏതായാലും അവളുടെ വാപ്പ. ഇന്ന അബാഹ, നിശ്ചയമായിട്ടും അവളുടെ വാപ്പ. വ അബാ അബാഹ, അവളുടെ വാപ്പയുടെ വാപ്പയും, ഇവരൊക്കെ ഖദ് ബലഗാ, അവര് രണ്ടു പേരും എത്തിച്ചിട്ടുണ്ട്. ഫിൽ മജ്ദി, മജ്ദിന്റെ വിഷയത്തിൽ, മജ്ദിൽ അവരെത്തിച്ചിട്ടുണ്ട് ഇസ്സത്തിലും അതുപോലെ ശ്രേഷ്ഠതയിലുമൊക്കെ. ഗായതഹ, ആ മജ്ദിന്റെ രണ്ട് ഗായത്തുകളെയും എത്തിച്ചിട്ടുണ്ട്. രണ്ട് ഗായത്ത്, രണ്ട് ഗായത്തുകൾ എന്ന് പറഞ്ഞാല് ഏതൊക്കെയാണത്? അത് ഒന്ന് ഗായത്തുൽ മബ്ദ, മറ്റത് ഗായത്തുൽ മുന്തഹ. അപ്പോ മബ്ദയിലുള്ള ഗായത്തും ഇന്തിഹയിലുള്ള ഗായത്തും രണ്ട് ഗായത്തിനെയും എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന അബാഹ വ അബാ അബാഹ, അവളുടെ വാപ്പയും അതുപോലെ വാപ്പയുടെ വാപ്പയും ഒക്കെ കതു ബലഗാ, അവര് രണ്ടാളും എത്തിച്ചിട്ടുണ്ട്. ഫിൽ മജ്ദി, മജ്ദില് ശ്രേഷ്ഠതയിൽ ഗായത്താഹ, ആ ശ്രേഷ്ഠതയുടെ രണ്ട് ഗായത്തുകളും മബ്ദയിലുള്ള ഗായത്തിനെയും എത്തിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുന്തഹയിലുള്ള ഇന്തിഹായിലുള്ള ഗായത്തിനെയും എത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഓയത്ത ഓയത്താഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഹ എന്ന് പറയുന്ന ലമീർ അത് മടങ്ങുന്നത് മജ്ദിലേക്കാണ്. അപ്പോ ഓയത്ത് ഹു എന്ന് പറയാതെ ഓയത്താഹ എന്ന് തൈനീസിന്റെ ലമീറാണ് അതിലേക്ക് മടക്കിയത്. അപ്പൊ അത് ഒന്നിരിക്കൽ ആ മജ്ദിനെ സിഫത്ത് എന്നോ അതല്ലെങ്കിൽ അതിനെ റുത്തുബത്ത് എന്നൊക്കെ എഴുത്തിബാറ് ചെയ്തിട്ട് അങ്ങനെ ലമീർ മടക്കിയതാണെന്ന് വെക്കണം. പിന്നെ ഓയത്താഹ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഓയത്താഹ എന്ന് തസ്നിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി തസ്നിയല്ല, ഓയത്തഹ എന്നുള്ളിടത്ത് ഓയത്താഹ എന്ന അലിഫ് അത് ഇസ്ബായിന് വേണ്ടി കൊടുത്തതാണ്. അപ്പോ എന്ത് തന്നെയാണ്, മുഫ്രദ് തന്നെയാണ് എന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. അപ്പൊ ഏതായാലും ഓയത്താഹ എന്ന് പറയുമ്പോ അത് തസ്നിയാണെന്ന് വെക്കുമ്പോ എപ്പോഴാണത് ശരിയാകുന്നത്? അത് തസ്നിയാക്ക് അലിഫിനെ ലാസിമാക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആ അഭിപ്രായം അനുസരിച്ചുകൊണ്ടേ ഇത് പറ്റുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ തസ്നിയാന മഖ്സൂറയായിട്ട് ഉപയോഗിക്കുക. റഫിന്റെയും നസ്ബിന്റെയും ഏത് അവസരത്തിലായാലും തസ്നിയാനെ അലിഫിന്റെ മേലിൽ ബാക്കിയാക്കിയിട്ട് അതിന്റെ മേലിൽ ഇറാബുകൾ തഖ്ദീർ ചെയ്യുക. അപ്പോ ആ അഭിപ്രായം അനുസരിച്ചിട്ടേ അത് തസ്നിയാക്കാൻ പറ്റുള്ളൂ. കാരണം ആ അഭിപ്രായമാകാൻ സാധ്യതയുണ്ട്. കാരണം അസ്മാഉസിത്തേക്ക് ഇവിടെ ഖസ്ർ ചെയ്ത പിന്നെ മഖ്സൂറയായിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബ് എന്നതിനെ മഖ്സൂറയായിട്ട് ഉപയോഗിച്ചു. അപ്പൊ അബ് എന്നതിനെ മഖ്സൂറയായി ഉപയോഗിക്കുന്ന ആളുകൾ ഓയ താഹ എന്ന് പറയുന്ന തസ്നിയയെയും മഖ്സൂറയായി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ നിലക്ക് വെക്കുമ്പോൾ അത് തസ്നിയയാണ് എന്നും അതോടുകൂടെ തന്നെ മഖ്സൂറയാണ് എന്നും പറയലായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന അബാഹ വ അബാ അബാഹ എന്ന് പറയുന്ന മൂന്നാമത്തെ അബാഹയുണ്ടല്ലോ, ഇവിടെയാണ് നമുക്ക് തെളിവുള്ളത്. കാരണം അവിടെ യഥാർത്ഥത്തിൽ ഇഅ്റാബ് കൊടുക്കേണ്ടത് എന്താണ്? ഇന്ന അബാഹ വ അബാ അബീഹ, ഇളാഫത്ത് കൊണ്ട് ജർറ് ചെയ്യേണ്ട മക്കാനാണ്. അപ്പൊ യാവ് കൊണ്ടാണ് പറയേണ്ടത്. അപ്പൊ യാവ് കൊണ്ട് പറയാതെ അലിഫ് കൊണ്ട് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, ഇത് മഖ്സൂറയാണ് എന്ന് പറഞ്ഞാൽ അസ്മാഉ സിത്തയെ എല്ലാ സമയത്തും അലിഫിന്റെ മേലിലാണ് ഇസ്തിഅ്മാൽ ചെയ്യേണ്ടത്. എന്നിട്ട് ആ അലിഫിൽ ഇഅ്റാബുകൾ തഖ്ദീർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അഭിപ്രായത്തിന് മേലെടുത്തതാണ് എന്ന് അബി വ അബാ അബാഹ എന്നുള്ള സ്ഥലത്തു നിന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അവിടെയാണ് തെളിവുള്ളത് എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ മാത്രമാണ് തെളിവുള്ളത് എന്ന്. അത് ശരിയല്ല. കാരണം എന്താ, അവിടെ മാത്രമാണ് തെളിവുള്ളത് എന്ന് പറയുമ്പോ ഇന്ന അബാഹ വ അബാ അബാഹ എന്നുള്ള ആദ്യത്തെ അബാഹ എന്നിടത്തും പിന്നെ വ അബാ എന്നുള്ള സ്ഥലത്തും ഇഅ്റാബ് എങ്ങനെയെന്ന് പറയേണ്ടി വരും? ഇന്നർഫ് തഅ്കീദ് അബാ എന്നുള്ളത് ഇന്നന്റെ ഇസ്മ അലിഫ് കൊണ്ട് നസ്ബ് എന്ന് പറയേണ്ടി വരും. അതുപോലെ അതിന്റെ മേൽ അത്തുഫായ വ അബാ എന്നതും അലിഫ് കൊണ്ട് നസ്ബ് എന്ന് പറയേണ്ടി വരും. അപ്പോ ഈ രണ്ട് സ്ഥലത്തും അസ്മാഉ സിത്തയുടെ അസുലിയായ ഇറാബ് അതല്ലെങ്കിൽ ഇത്മാമോട് കൂടെയുള്ള ഇറാബ് കൊടുത്തു. പിന്നെ വ അബാ അബാഹ എന്ന മൂന്നാമത്തെ സ്ഥലത്തോ അതോടെ മഖ്സൂറയായിട്ടും ഉപയോഗിച്ചു. അങ്ങനെ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പറഞ്ഞതാണ് മൂന്നാമത്തെ സ്ഥലത്തെ തെളിവുള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. പിന്നെയോ സ്വരീഹൻ നിലക്ക് വ്യക്തമായി കൊണ്ട് പറഞ്ഞത് എവിടെയുള്ളൂ? മൂന്നാമത്തെ സ്ഥലത്തേ ഉള്ളൂ. മറ്റുള്ള രണ്ട് സ്ഥലത്തോ സ്വറാഹത്തില്ല. എന്തുകൊണ്ട്? അവിടെ മഖ്സൂറയായി ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് വരിക? അതേ രൂപത്തിൽ തന്നെയാണ് ഇഅ്റാബും വന്നത്. അതുകൊണ്ട് നമുക്ക് തിരിഞ്ഞില്ല എന്ന് മാത്രം. കാരണം നസ്ബിന്റെ മഹല്ലായപ്പോ അവിടെ അലിഫ് കൊണ്ട് പറയേണ്ട സ്ഥലമാണ്. മഖ്സൂറായ മഖ്സൂറയായിട്ടാണ് അതിനെ ഉപയോഗിക്കുക എന്ന നിലക്കും അലിഫ് കൊണ്ട് പറയേണ്ട സ്ഥലമാണ്. അപ്പൊ രണ്ട് നിലക്കും അലിഫ് കൊണ്ട് പറയേണ്ടതായത് കൊണ്ട് നമുക്കത് പെട്ടെന്നങ്ങ് മനസ്സിലാകുന്നില്ല. അപ്പൊ സ്വരീഹൻ നിലക്ക് നമുക്ക് തെളിവാകുന്നത് അബാഹ വ അബാ അബാഹ എന്ന മൂന്നാമത്തെ സ്ഥലത്താണ്. മറ്റുള്ള രണ്ട് സ്ഥലത്തോ സ്വരീഹൻ നിലക്കല്ലെങ്കിലും അങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ട്? അല്ലെങ്കിൽ തൽഫീഖുൽ ലുഗത്തൈനി വരും, രണ്ട് ലുഗത്തുകൾ ഒരുമിച്ച് കൂട്ടുക എന്നത് അത് അത്ര ഉഷാറായ പരിപാടിയല്ല, അതൊരു മോശമായ പരിപാടിയാണ് എന്നതുകൊണ്ട് തന്നെ ഒന്നാമത്തെ സ്ഥലത്തും രണ്ടാമത്തെ സ്ഥലത്തും നമുക്ക് തെളിവ് തന്നെയാണ്. പക്ഷെ അത് സ്വറാഹത്തെ നിലക്ക് തെളിവല്ല എന്നേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ചുരുക്കത്തിൽ മൂന്ന് സ്ഥലത്തും നമുക്ക് തെളിവുണ്ട്. അബാ ഇന്ന അബാഹ എന്നിടത്തുണ്ട്, അബാ എന്നിടത്തുണ്ട്, പിന്നെ മൂന്നാമത്തെ അബാ അബാഹ എന്ന മൂന്ന് സ്ഥലത്തും. പക്ഷേ മൂന്നാമത്തെ സ്ഥലത്ത് സ്വറാഹത്താണ്, രണ്ടാമത്തെ സ്ഥലത്ത് ലിമ്ന നിലക്കേ മനസ്സിലാകുന്നുള്ളൂ. എന്തുകൊണ്ടാണ് മൂന്ന് സ്ഥലത്തും തെളിവുണ്ട് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ തൽഫീഖുൽ ലുഗത്തൈനി വരും, തൽഫീഖുൽ ലുഗത്തൈനി ബഈദാണ് എന്നതുകൊണ്ട്. അതുപോലെ വ ഖൗലി ബഅളിഹിം ഫിൽ മസലി, മസലിലായിട്ട് ബഅള് പറയുന്നത് പോലെ മുക്രഹുൻ അഖാക ലാ ബത്തൽ എന്ന് പറയാറുണ്ട്. മുക്രഹുൻ അബാ അഖാക ലാ ബത്തൽ, നിന്റെ സഹോദരനാകുന്നത് നിർബന്ധിക്കപ്പെട്ടവനാണ് എന്നർത്ഥം. അവിടെയാണ് നമുക്ക് തെളിവുള്ളത്, മുക്രഹുൻ അഖാക. അപ്പൊ നിർബന്ധിപ്പിക്കപ്പെട്ടവനാണ് അഖാക, നിന്റെ സഹോദരനാകുന്നത്. അവിടെ നിനക്ക് അസ്മാഉ സിത്തന്റെ അസുലിയായ ഇറാബ് കൊടുക്കുകയാണെങ്കിൽ മുക്രഹുൻ അഹൂക്ക എന്നാണ് പറയേണ്ടത്. അവിടെ പറഞ്ഞത് എങ്ങനെയാണ്? മുക്രഹുൻ അഖാക എന്നാണ്. അപ്പൊ ഇത് മഖ്സൂറയായി ഇസ്തിഅ്മാൽ ചെയ്തതിന്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതാണ് പറയുന്നത് ഫ അഖാക, അഖാക എന്നുള്ളതാകുന്നത് മുബ്തദഉൻ, അത് മുബ്തദയാണ്. വ മുക്രഹുൻ, മുക്രഹുൻ എന്ന് പറയുന്നതോ ഖബറുൻ മുഖദ്ദമുൻ, അത് ഖബർ മുഖദ്ദമുമാണ്. അപ്പോ മുസന്നിഫ് ഇവിടെ അസ്മാഉ സിത്തയെ കുറിച്ച് ഒരുപാട് വിവരിച്ചു. അതിന്റെ വൽഹാസിൽ എന്താ? അത് അസ്മാഉ സിത്ത മൂന്ന് രൂപത്തിലുണ്ട്. അതേതാണ്? ഒന്ന് മാ ഫീഹി ലുഗത്തുൻ വാഹിദത്തുൻ, അതിൽ ഒരു ലുഗത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അസ്മാഉ സിത്തക്ക് നമ്മൾ പറഞ്ഞ ഫുറൂഇയായ ഇറാബ് കൊടുത്തുകൊണ്ടുള്ള ഇസ്തിഅ്മാലുണ്ടല്ലോ, ആ ഇസ്തിഅ്മാല് മാത്രമുള്ള ഒന്ന്. അതേതാണ്? ആ കിസ്മിൽ ഏതൊക്കെ പെടും? അതിൽ സൂ എന്നതും അതുപോലെ തന്നെ ഫു എന്നത്, ഫമ് ഫമ് എന്ന് പറഞ്ഞാൽ മീമില്ലാത്ത ആ ഇസ്തിഅ്മാലുണ്ടല്ലോ അത്. അപ്പൊ ഫു എന്നതും അതുപോലെ തന്നെ സൂ എന്ന് പറയുന്നതും ഇത് രണ്ടും അസ്മാഉ സിത്തക്ക് നമ്മൾ പറഞ്ഞ ആ ഇറാബ് കൊണ്ടുള്ള ഇറാബ് മാത്രം കൊടുക്കുന്ന ഒന്നാണ്. ഏ ഒറ്റ ലുഗത്ത് മാത്രമേ ഉള്ളൂ. ഇനി വേറെ ഒന്ന് എന്താ? മാ ഫീഹി ലുഗത്താനി, അതിൽ രണ്ട് ലുഗത്തുണ്ട്. അവിടെ മുസന്നിഫ് പറഞ്ഞതനുസരിച്ചുകൊണ്ട് രണ്ട് ലുഗത്തുള്ളതുണ്ട്. അതേതാ? അത് ഹനി എന്നതാണ്. ഹനി എന്നതിൽ എന്തുണ്ട്? അസ്മാഉ സിത്തയുടെ ഇസ്തിഅ്മാലും അതുപോലെ തന്നെ നഖ്സും, ഈ രണ്ട് ലുഗത്താണ് ഹനിലുള്ളത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഹനി എന്നതിൽ നഖ്സുള്ളത് പോലെ തന്നെ ഖസ്റും ഉണ്ട്. പക്ഷെ ഖസ്റു വളരെ ഗരീബാണ്. വളരെ ഗരീബായതുകൊണ്ട് തന്നെ മുസന്നിഫ് അതിനെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഹനി എന്നതിൽ ഖസ്റു മുസന്നിഫ് ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഹനി എന്നതിൽ മുസന്നിഫ് പറഞ്ഞത് എത്ര രൂപമാണ്? രണ്ട് രൂപം. ഒന്ന് അസ്മാഉ സിത്തയെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കുക, രണ്ടാമത്തതോ അത് നഖ്സ്. അപ്പൊ അതിൽ രണ്ട് ലുഗത്തുള്ളത്. അപ്പൊ ഒരു ലുഗത്തുള്ളത് സൂ എന്നതും ഫു എന്നതും, രണ്ട് ലുഗത്തുള്ളത് ഹന്. ഇനി മൂന്നാമത്തത് ഏതാ?
അത് മാ ഫീഹി സലാസു ലുഗാത്ത് ഏതാ? അത് അബ്, അഹ്, ഹമ്, ഇവകൾ മൂന്നുമാണ്. ഈ അബ്, അഹ്, ഹമ് എന്നതിൽ ഇത്മാമുമുണ്ട്, നഖുസുമുണ്ട്, ഖസുറുമുണ്ട്. ഈ മൂന്ന് ഇസ്തിഅമാലും ഈ മൂന്നെണ്ണത്തിലുണ്ട്. അപ്പോ അസ്മാഉ സിത്ത മൊത്തത്തിൽ മൂന്ന് രൂപത്തിലാണ്. ഒന്ന് ഇത്മാമ് മാത്രമുള്ളത്, മറ്റൊന്ന് ഇത്മാമും നഖുസുമുള്ളത്, മറ്റൊന്ന് ഇത്മാമും നഖുസും ഖസുറും ഉള്ളത്. ഇനി വശർത്തു ദൽ ഇഅ്റാബി അൻ യൂളഫ്ന ല ലിൽയാക ജാഅ ലിൽയാക ജാഅഹു അബീക ദഅതിലാ. ഇനി അസ്മാഉ സിത്തക്ക് നമ്മളീ പറഞ്ഞ ഈ ഫുറൂയിയായ അലാമത്ത് കൊണ്ടുള്ള ഇഅ്റാബ്, ആ ഇഅ്റാബ് കൊടുക്കാനുള്ള ഷർത്താണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.